Jian എന്ന പേരുള്ള ഒരു മലയാളി ചെക്കന്റെയും അതുപോലെ തന്നെ ഒരു സൗദി വനിതയുടെയും പ്രണയകഥയൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു ഏഴെട്ട് മാസം മുമ്പൊക്കെ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയും പിന്നീട് ഈ ഒരു ചെറുക്കനെ കാണാനായിട്ട് ഈ ഒരു സൗദി വനിത നമ്മുടെ നാട്ടിലോട്ട് കേരളത്തിലോട്ട് വരികയും പിന്നെ അതിനുശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. ഇവർ തമ്മിലുള്ള യാത്രയും അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്നതും എല്ലാ കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. പക്ഷേ ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ യൂട്യൂബറായിട്ടുള്ള mallu traveler എന്ന പേരുള്ള ഒരു യൂട്യൂബറുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു യുവതി, അതായത് ഈ സൗദി വനിതയെ ഈ mallu traveler പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ മറ്റുള്ള ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ആ ഒരു സമയത്ത് ഈ ഒരു വാർത്ത ഒത്തിരിയധികം വൈറലാക്കി ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ തന്നെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ടൊക്കെ mallu traveler വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു യുവതിയും അതുപോലെ തന്നെ ഈ ഒരു യുവാവുമായിട്ട് മല്ലു ട്രാവലറിനെ കാണാനായിട്ട് പോയി, അതായത് ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ പോയത്, അതുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനൊക്കെയാണ് നടന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് ഈ ഒരു Jian എന്ന പേരുള്ള മലയാളി ചെറുക്കനും അതുപോലെ തന്നെ ഈ ഒരു സൗദി വനിതയും തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്നുള്ള തരത്തിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു സ്റ്റോറി ഞാൻ കണ്ടു. ആ ഒരു സ്റ്റോറി ജസ്റ്റ് ഒന്ന് ഞാൻ വായിച്ചു തരാം. ഈ ഒരു സ്റ്റോറി ഇട്ടത് ഈ ഒരു ചെക്കനും അതുപോലെ തന്നെ ഈ സൗദി വനിതയുമാണ്. അതിനകത്ത് കാണിക്കുന്നുണ്ട് ഒഫീഷ്യലായിട്ട് ഞങ്ങൾ ബ്രേക്കപ്പ് ആവുന്നുണ്ട്, കുറച്ച് ഫാമിലീസ് അതുപോലെ തന്നെ പേഴ്സണൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല നമ്മൾ പല പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷേ റിക്കവർ ആവാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ലവ് സ്റ്റോറി ഇവിടെ എൻഡ് ആവുകയാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു മലയാളി ചെക്കനും അതുപോലെ തന്നെ സൗദി വനിതയും അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബ്രേക്കപ്പ് സ്റ്റോറിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തിനാണ് മല്ലു ട്രാവലറിന്റെ പേരെടുത്തിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മല്ലു ട്രാവലറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പീഡന കേസ് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഒരു സൗദി വനിത മല്ലു ട്രാവലറിനെതിരെ ഒരു പീഡന കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അന്ന് ഈ യുവതിയും ഈ ചെക്കനുമായിട്ട് മല്ലു ട്രാവലറിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അതിന് റിപ്ലൈ ആയിട്ട് ഒരു ഏകദേശം ഒരു അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് mallu traveler ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, റിപ്ലൈ വീഡിയോ. ആ വീഡിയോ കണ്ട സമയത്ത് നമുക്ക് പലരും ആ ഒരു വീഡിയോയിൽ mallu traveler എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അന്ന് ആ ഒരു ഹോട്ടലിൽ നടന്ന ഒരു സംഭവം എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്ന് ആ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ടൈമിൽ കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്തത് ആ യുവതിക്കാണ്. പക്ഷെ ഇന്ന് ഈ ഒരു സ്റ്റോറി കാണുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് mallu traveler പറഞ്ഞതിൽ ഒരുപാട് സത്യാവസ്ഥ ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയിലെ mallu traveler പറയുന്ന ആ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
അപ്പോൾ ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ഇവർ കയറി വരുന്നത്. ഇവർ ആ സമയത്ത് കയറി വന്നു. ഇവർ രണ്ടുപേരും കപ്പിൾസ് രണ്ടുപേരും വന്നു. അങ്ങനെ ഞാൻ എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു, ബ്രദറിനോട് ടാറ്റ പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ എൻ്റെ റൂമിലോട്ട് പോയി. അവിടെ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ, ഞാൻ ഈ പെണ്ണിനെ കയറി പിടിക്കാനോ പീഡിപ്പിക്കാനൊന്നല്ല, നമ്മളവിടെ സംസാരിച്ചു. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. സംസാരിച്ചത് എന്താ വെച്ചാൽ ഇവർക്ക് തമ്മിൽ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഇവർ മെയിനായിട്ട് എൻ്റെ അടുത്ത് ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പ്, പ്രൊമോഷൻസ് എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുമോ ചോദിക്കാൻ എൻ്റെ അടുത്ത് വന്നത്. കാരണം ആ പെണ്ണ് നാട്ടിലോട്ട് വരുമ്പം അഞ്ചെട്ട് ലക്ഷം രൂപ എങ്ങാണ്ട് കൊണ്ടുവന്നു. ആ പൈസ അവർ കംപ്ലീറ്റ് ചിലവാക്കി തീർന്നു. അവരുടെ അടുത്ത് വേറെ പൈസ കാര്യങ്ങളൊന്നുമില്ല. ഈ പയ്യനാണെങ്കിൽ അന്നും ഇന്നും ഒരു പണിക്കും പോകണില്ല. ആ പെണ്ണാണ് ആ പെണ്ണ് കൊണ്ടുവന്ന പൈസയുടെ മുകളിലാണ് ഇവർ ജീവിക്കുന്നത്. ഇവൻ ഒരു പണിക്കും പോകണില്ല. അപ്പോൾ ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ അവർ വന്നത്. അവർക്ക് ഒരു പക്ഷേ ഞാൻ വിചാരിച്ചത് ഓക്കെ, ഒരു ബ്രദറിനെ പോലെ കണ്ട്, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പം എന്തെങ്കിലും ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ആയിരിക്കും വന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒരു വീട്ടിലൊക്കെ വന്നാലേ നമ്മൾ അതാണ് ട്രസ്റ്റ് ചെയ്ത് അകത്തിരുന്നത്.
അപ്പോൾ ഇവർ സംസാരം തുടങ്ങി. ആ പെണ്ണ് ഇംഗ്ലീഷ് സംസാരിക്കും, ഇപ്പം മലയാളം സംസാരിക്കും. അപ്പം ഇവനോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവനെ പറഞ്ഞ വെച്ചാൽ, ബ്രോ എനിക്ക് മതിയായി, എനിക്ക് മടുത്തിന്, ഓക്കെ, എനിക്കൊരു യൂറോപ്പിൽ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവിടെ കൂടെ യൂറോപ്പിൽ പോകും. പക്ഷേ ഇവൾക്ക് ഇവനെ വേണ്ട. ഇവന് ഉറപ്പായിട്ട് ഉറപ്പിച്ചു പറഞ്ഞ വെച്ചാൽ ഇവനിക്ക് ഇവളെ മടുത്ത് വേണ്ട, തലവേദനയാണ്, കാരണം എനിക്ക് പണിക്കൊന്നും പോകാൻ കഴിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ബ്രോ നിന്റെ നിന്നെ വിശ്വസിച്ചൊന്നും കുട്ടിയല്ല, അപ്പം നീയല്ലേ നോക്കേണ്ടത്. അപ്പോൾ അവൻ പറഞ്ഞു, അതല്ല എനിക്ക് മതിയായി, ഞാൻ കൊന്നാലും പണിക്ക് പോല, ഞാൻ ഇവിടെ നാട്ടിൽ വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പണിക്ക് പോലാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാണ് അവൻ്റെ ഒരു ക്യാരക്ടർ. അപ്പോൾ ആ ഒരു സംസാരമായിരുന്നു. അവളെന്ന് പറയുന്നത് വെച്ചാൽ അവൾക്ക് ഞാൻ അവളോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കിയത്? കാരണം ഇവളുടെ ഉപ്പ സമ്മതിച്ചില്ല ഇവരുടെ കല്യാണത്തിന്, അതുകൊണ്ട് തന്നെ പിന്നെ അവർ കല്യാണം കഴിച്ചില്ല, അവർ കല്യാണം കഴിക്കാൻ പറ്റില്ല, അവർ ഉപ്പ സമ്മതിക്കില്ല.
അപ്പൊ ഈ ഒരു വീഡിയോയും ഈ ഒരു സ്റ്റോറിയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അന്ന് mallu traveler പറഞ്ഞ കാര്യവുമായിട്ട് കുറച്ച് കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. കാരണം അന്ന് mallu traveler ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ഇവർ തമ്മിൽ മടുത്തു തുടങ്ങി, അതുകൊണ്ട് പിരിയാൻ പോവാണെന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പല ആൾക്കാരും കമന്റിലൂടെ പറഞ്ഞത് വെറുതെ mallu traveler പറയുകയാണ്, അസൂയ കൊണ്ട് പറയുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുമായിട്ട് ഇപ്പോൾ കൂട്ടി യോജിക്കുന്ന സമയത്ത് മനസ്സിലാവുന്ന കാര്യം അന്ന് mallu traveler പറഞ്ഞതിൽ കുറെ സത്യാവസ്ഥയുണ്ട്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി. ഇവർക്ക് ഈ റിലേഷൻഷിപ്പിലൂടെ കിട്ടിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫേമസ് കിട്ടി, കുറച്ച് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കുറച്ച് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടി. ഇത് മാത്രമാണ് ഇതിന്റെ ബെനിഫിറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറച്ച് ഇവർ തമ്മിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കറങ്ങി കണ്ടു, അതിനുശേഷം ഇപ്പോൾ ബ്രേക്കപ്പ് ആയി. ഇത് പല ആൾക്കാരും ഓൾറെഡി എക്സ്പെക്ട് ചെയ്ത അല്ലെങ്കിൽ ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ഉണ്ടാവുന്ന പ്രണയങ്ങളുടെ ആയുസ് എന്താണെന്നുള്ളതൊക്കെ പലർക്കും അറിയാവുന്ന കാര്യമാണ്. അത് എത്ര നാൾ നീണ്ടു നിൽക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു സ്റ്റോറി കാണുന്ന സമയത്ത് ഇവര് ബ്രേക്കപ്പ് ആയി എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവർ ഒന്നിക്കുമോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. എന്തായാലും ലവ് ബ്രേക്കപ്പ് ആവുക എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വിഷമമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കാം, മിന്നുന്നതല്ല പൊന്നല്ല എന്ന് പറയുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ നമ്മൾ എന്താ പറയുക, അവരുടെ ലൈഫൊക്കെ അങ്ങനെയാണ് അല്ലെങ്കിൽ ഹാപ്പി ആണെന്നുള്ളതൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. എല്ലാവരുടെ ലൈഫും ഹാപ്പി ആവണമെന്നില്ല, എന്നാലും ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പൊ പ്രേമിക്കുന്നവരൊക്കെ എന്തായാലും കഴിവിന്റെ പരമാവധി നല്ലപോലെ തന്നെ പ്രേമിക്കാനായിട്ട് ശ്രമിക്കുക.